പക്ഷേ ആരോപണങ്ങളാണല്ലോ, അത് വളരെ പ്രൂവ് ആയിട്ട് വളരെ അത് പറയും.
ഷാഫിയെ കൂടി ചേർത്താണ് പറയുന്നത്.
അതെല്ലാവരും സുഹൃത്തുക്കളാണ്, അവരെല്ലാവരും ഒന്നിച്ച് നടക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ തന്നെ പറയുള്ളൂ. ഒരു സർവനാമം ചേർത്തേ പറയുള്ളൂ. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തന പ്രശ്നം ഉണ്ടായാലും അടങ്കല്ലേ പറയുള്ളൂ. ഇപ്പം
ഈ ആരോപണം വന്ന ശേഷം രാഹുലായിട്ട് ബന്ധപ്പെട്ടിരുന്നോ അങ്ങനെ?
രമേശ്,
ഞാൻ ഒരിക്കൽ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, അത്രേ ഉള്ളൂ.
അതെ, ഈ നിയമസഭയിൽ ഒരു MLA എത്താൻ കഴിയുന്നില്ല, സ്വന്തം മണ്ഡലത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമില്ല, പ്രതിഷേധങ്ങളൊക്കെ നിൽക്കുന്നു.
ആ ഉണ്ട്.
അപ്പൊ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് കാണുന്ന ഇത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് 2-2.5 കൊല്ലം ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളും റോട്ടിൽ വെച്ചിട്ടുള്ള കല്ലേറും തടഞ്ഞു നിർത്തലും നിയമസഭ സമീപിക്കലും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണല്ലോ. ഞാൻ അതാ പറഞ്ഞു, ഇതൊന്നും ഒരു ആദ്യമായിട്ടുണ്ടായൊരു സംഭവം പോലല്ല. ഇതൊരു എന്ത് നമ്മൾ പറഞ്ഞാലും മുമ്പുണ്ടായ കാര്യങ്ങൾ രണ്ട് പാർട്ടിക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട്. ഇത് തൊരുത്തരുകളൊക്കെ തുടങ്ങണമെങ്കിൽ എവിടുന്നോ തുടങ്ങണമായിരുന്നു. അതുകൊണ്ട് കൺക്ലൂഷൻ ആകുന്നത് വരെ, ഒരു തീരുമാനമാകുന്നത് വരെ, ഇനി വിധി വരുന്നതെന്ന് വരെ എന്ന് പറയാൻ പോലും ഒരു കേസ് പോലും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. പിന്നെ ഇത് എവിടുന്ന വിധി വരുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നത്. ഈ
ഇതിലേ
അതെ, അതാണ് അത് നമ്മൾ അന്ന് വിവാദം വന്നപ്പോഴും ഞാൻ അത് തന്നെ പറഞ്ഞത്.
ഗർഭചിത്രമടക്കം.
ആരോപണങ്ങളാണ് വന്നതെന്ന് നമുക്കും പറയാൻ പറ്റുന്നുള്ളൂ, അല്ലേ?
അതെ, അങ്ങ് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് കല്ലേറുണ്ടായി, വലിയ പ്രതിഷേധങ്ങളുണ്ടായി, സോളാറുമായി ബന്ധപ്പെട്ട് വലിയ സമരമുണ്ടായി.
എല്ലാം ഉണ്ടായി.
പക്ഷേ അതിന്റെ ആഫ്റ്റർ എഫക്ട് 10 വർഷമായി ഒരു ഈ പറഞ്ഞ അധികാരത്തിൽ ഇരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചു.
ആ അത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലല്ലോ. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഉമ്മൻചാണ്ടി സാറിൻ്റെ വിഷയമായിരുന്നോ? അതല്ലല്ലോ വിഷയം ഉണ്ടായിരുന്നല്ലോ.
അതിന് ശേഷം പിന്നീട് അധികാരത്തിൽ വരാൻ കഴിഞ്ഞിട്ടില്ല.
അധികാരത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഉമ്മൻചാണ്ടിക്ക് ശേഷം പിന്നെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക്
കേന്ദ്രത്തിൽ കേസ് വല്ലതും ഉണ്ടായിട്ടാണോ 10 കൊല്ലം ഇല്ല ഇതിൽ? അപ്പം അതല്ലല്ലോ, അതുകൊണ്ടല്ല 10 കൊല്ലം അത് മാറിയിരിക്കുന്നതിനാണ്. മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ട് ആളുകൾക്ക് മാറുന്നതിനും കോവിഡ് സമയത്തുള്ള ഇലക്ഷനായിരുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ്.